ഫെഡ് ഫോർ ക്ലീനിങ് എന്ന സംരംഭത്തിന്റെ പുതിയ ഓഫീസ് വെങ്കിടങ്ങ് നാഷണൽ ആർക്കേഡ് ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
സംരംഭത്തെക്കുറിച്ച് ഇങ്ങനെ വെങ്കിടങ്ങിൽ തുടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ, അത് ഉദ്ഘാടനം ചെയ്യാൻ പ്രസിഡന്റ് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഞാൻ തന്നെ എന്താണാവോ ഇങ്ങനെ. അപ്പോൾ പ്രസിഡന്റ് തന്നെ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ വേറെ എല്ലാ ചടങ്ങുകളും മാറ്റി വെച്ചിട്ടാണ്. ഫിറോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു 15 വർഷത്തോളമായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് മെമ്പറും പ്രസിഡന്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ 15 വർഷക്കാലം ഞങ്ങളൊക്കെ ഒരു ഭരണാധികാരികൾ എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അടുപ്പുണ്ടാവുക നമ്മളൊരു പ്രോജക്റ്റ് നടപ്പാക്കുമ്പോൾ ആ പ്രോജക്റ്റ് ഏറ്റെടുക്കുക എന്ന് പറയുമ്പോഴത്തിലുപരി അത് നടപ്പിൽ വരുത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ ഒരു കോൺട്രാക്ടർ എന്നതിലുപരി ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളുടെ പദ്ധതികളൊക്കെ വൻ വിജയമാക്കുക. കാരണം സമയബന്ധിതമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഫണ്ടുകളൊക്കെ വളരെ ഒരു കുറവുകളുമില്ലാതെ നമുക്കൊരു വേറൊരു വാക്കുകൾക്ക് ഇട നൽകാത്ത രീതിയിൽ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ആളാണ് ഫിറോസ്. അതുകൊണ്ട് എനിക്ക്
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആഷിർ ലോലിപോപ്പ് മുഖ്യാതിഥിയായി. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷനായി. ക്ലീനിങ്ങിന്റെ എല്ലാ സേവനങ്ങളും ഉത്തരവാദിത്തത്തോടെ ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് സംരംഭം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. Deep cleaning, kitchen and appliance cleaning, glass cleaning, bathroom cleaning, solar panel cleaning, wall cleaning, carpet cleaning, indoor and outdoor cleaning എന്നീ സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ N K Vimala, Ashraf Thangal, V K Somasekharan, Venkitangu merchant association president P Chandrasekharan, Kasim Haji, Shaheena Ummer, സംരംഭക പ്രതിനിധികളായ ഫിറോസ് കാലടിയിൽ, സുബൈർ കാസിം, അബ്ദുൾ റഷീദ്, നൌഷാദ് കുഞ്ഞു മുഹമ്മദ് എന്നിവർ സംസാരിച്ചു.